ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ റോസ്മേരി ചെടിയുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണേ. അപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന പ്ലാന്റ്സിൻ്റെ ഇനി സ്റ്റോക്ക് ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ റോസ്മേരി വാങ്ങിക്കുമ്പോൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൻ്റെ സമയത്ത് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ പ്ലാന്റ് അത്യാവശ്യം നല്ല ബുഷി ആയിട്ടിരിക്കുന്ന ടൈമിലായിരിക്കും. ഈ ഒരു ടൈമിൽ നമ്മൾ വലിയ ബുഷി പ്ലാന്റ് 150 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അതായത് ഞാൻ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിക്കാം നിങ്ങളെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മൾ 150 റുപ്പീസിന് നിങ്ങൾക്ക് നന്നായിട്ട് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു സൈസിലുള്ള പ്ലാന്റെല്ലാം നമ്മൾ 150 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇപ്പം സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റൊക്കെ 100 രൂപയ്ക്ക് വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യമായിട്ട് എല്ലാവരെയും നമ്മൾ ലൈവിലോട്ട് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും ഒന്ന് വന്നതിന് ശേഷം ഞാൻ കറക്റ്റായിട്ട് പറയാം. നോക്കി, എല്ലാം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാ റോസ്മേരിയും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഈ ഒരു സൈസ് ഞാൻ കാണിച്ചാൽ എല്ലാത്തിൻ്റെ സൈസ് നോക്കിക്കോളൂ, നല്ല ബുഷി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ നിങ്ങൾക്ക് 100 രൂപയ്ക്കായിരിക്കും കേട്ടോ കിട്ടുന്നത്. സമീറ ഫസ്റ്റ് മാഡം തന്നെ വന്നല്ലേ, ഹലോ. അപ്പം നോക്കിയാൽ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും നോക്കിക്കോളൂ. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പം 150 റുപ്പീസിന്, അതായത് നമ്മൾ ചെറിയ റോസ്മേരി ആയിരുന്നു 100 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് ഇത്രയും വലിയ റോസ്മേരിയാണ്. ഓരോ പ്ലാന്റിൻ്റെയും സൈസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നോക്കി, എല്ലാം നല്ല വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് വെറും 100 രൂപ മാത്രമാണ്. അപ്പോൾ റോസ്മേരിയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ, ഒരുപാട് നല്ല ഗുണങ്ങൾ ഈ റോസ്മേരി പ്ലാന്റിനുണ്ട്. നമുക്ക് നമ്മുടെ കാറിലൊക്കെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാറിലൊക്കെ ഒരു നമ്മുടെ റൂം ഫ്രഷ് സോറി കാറിലൊക്കെ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി ഇതിൻ്റെ ലീഫ് ഞാൻ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് കാറിൽ വെക്കാറുണ്ട്. നല്ല സ്മെല്ലാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് നമ്മൾ ബോട്ടിൽ വാട്ടർ വെള്ളം കൊടുത്തു വിടുമല്ലോ സ്കൂളിലേക്കൊക്കെ. അപ്പം ഞാൻ ഈ റോസ്മേരി വാട്ടറാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. റോസ്മേരി വാട്ടറിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ ബുദ്ധിശക്തി കൂടാൻ വേണ്ടിയിട്ട് റോസ്മേരി വാട്ടർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ റോസ്മേരി വാട്ടറും നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ, ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ബുദ്ധി വളർച്ച, അതുപോലെ നമ്മുടെ മുടി വളർച്ച, ഇതിനൊക്കെ റോസ്മേരി വാട്ടർ ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങൾ നോർമലി റോസ്മേരി വാട്ടർ ഹെയർ അതായത് മുടി വളരാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നവരായിരിക്കുമല്ലോ. അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഈ റോസ്മേരിയുടെ ഡ്രൈ ലീവ്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോഴും നമ്മൾ ഡ്രൈ ലീവ്സ് എടുക്കുമ്പോഴത്തേനും വെയിലത്ത് വെച്ച് ഉണങ്ങല്ലോ കേട്ടോ. നമ്മൾ തണലത്ത് വെച്ചിട്ടാണ് ഡ്രൈ ലീവ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഉണങ്ങിയെടുക്കേണ്ടത്. ഈ ഒരു റോസ്മേരി പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയായിരിക്കും. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരെല്ലാം നമ്മുടെ SAAS Gardens-ൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പം ആദ്യമായിട്ടൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ വാട്സപ്പ് നമ്പർ ഒന്ന് പറഞ്ഞേക്കാം. 8289891370, 82 89 89 13 70. അപ്പോൾ നോക്കിയേ, ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ കലാഞ്ചിയോയും വിങ്കയൊക്കെ പ്രൊഡക്ഷൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മൾ ഈ റോസ്മേരി എടുത്ത് വെച്ചേക്കുന്ന ബാക്ക് വശത്തെല്ലാം കലാഞ്ചിയാണ് ഇരിക്കുന്ന, സൈഡ് വശത്തും എല്ലാം. അപ്പം റോസ്മേരിയുടെ വില കേട്ടോളൂ, 100 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് ഇത്ര നാൾ നിങ്ങൾ ഈ ഒരു വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് 150 രൂപയ്ക്കായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൻ്റെ സമയത്ത് വാങ്ങിക്കുകയാണെങ്കിൽ വലിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഈ ഒരു വലിയ സൈസിലുള്ള പ്ലാന്റൊക്കെ നിങ്ങൾക്ക് 100 രൂപയ്ക്ക് കിട്ടും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം റോസ്മേരിനെ പറ്റിയിട്ട്. റോസ്മേരി വെക്കുമ്പോഴത്തേന് എപ്പോഴും നിങ്ങൾ ഷെയ്ഡിൽ വെക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ ഇടയ്ക്കൊരു ശകലം ചെറിയൊരു ഇഷ്യൂ വന്നു. ഓക്കെ, നമ്മൾ റോസ്മേരി ഞാൻ അല്ലാതെ ഉപയോഗിക്കുന്നത് തന്നെ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി റോസ്മേരിയും ഒരിഗാനോയുടെ ലീവ്സും കൂടി ഇടാറുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ കറികളിൽ ഉപയോഗിക്കുന്നില്ലേ, കറികളിൽ ഉപയോഗിക്കാം. എല്ലാവരും മുടി വളർച്ച മാത്രമേ റോസ്മേരിയിൽ നോക്കുന്നുള്ളൂ. മുടി വളർച്ച മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ റോസ്മേരിക്ക്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട, നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കത്തില്ലേ, തിളപ്പിച്ച് കുടിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം റോസ്മേരിയുടെ ലീവ്സ് ഇടുന്നതാണ് കേട്ടോ. അതിനാണൊരു പ്രത്യേക ടേസ്റ്റാണ് റോസ്മേരിയുടെ ലീവ്സ് ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോഴത്തേന് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്ക് നിർബന്ധമായിട്ടും നമ്മൾ വെള്ളം സ്കൂളിൽ കൊടുത്തു വിടുമ്പോൾ റോസ്മേരിയുടെ ലീവ്സ് ഇട്ട് വെള്ളം കൊടുക്കാൻ. ഡ്രൈ ലീവ്സിന് അത്രയും ഗുണമുണ്ടോ എനിക്കറിയില്ല. ഫ്രഷ് ലീവ്സ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കുട്ടികളുടെ ബുദ്ധി വളർച്ച സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്ക് റോസ്മേരി വാട്ടർ ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്ന്. അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ച, താരൻ പോകാൻ വേണ്ടിയിട്ടെല്ലാം ഈ റോസ്മേരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ എണ്ണ തലയിലേക്കുള്ള എണ്ണ മുറുക്കാൻ വേണ്ടിയിട്ട് ഈ റോസ്മേരിയുടെ ലീവ്സ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ റോസ്മേരിക്ക് നിരവധി ഗുണങ്ങളാണ്. ഈ ഒരു പ്രൈസിൽ 100 രൂപയ്ക്ക് ഇത്രയും നല്ല പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിക്കാം. 100 രൂപയ്ക്ക് ഇത്രയും വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് നോക്കിയാൽ ഓരോ പ്ലാന്റിൻ്റെ സൈസ് നോക്കിയാൽ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ബുഷി, അതായത് പുതിയ പുതിയ ഒരുപാട് ബ്രാഞ്ചസ് വരുന്നുണ്ട്. അപ്പം ഇത് ജസ്റ്റ് നമ്മളിതിൻ്റെ കട്ടിങ്സ് എടുത്താണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് കട്ടിങ്സ് എടുത്തിട്ട് ജിഫിയിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം പുറത്തൊക്കെ നല്ല ചൂടായതുകൊണ്ട് ജിഫിയിലൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഏറ്റവും നല്ലതായിരിക്കും. ജിഫി വേണ്ടവർക്ക് ഓർഡർ ചെയ്യാലോ. ജിഫി നമുക്ക് അവൈലബിൾ ആണ്, ആവശ്യം പോലെ അവൈലബിൾ ആണ്. എത്ര തീർന്നാലും പുതിയ പുതിയ ബണ്ടിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ജിഫിയുടെ വേറെ ഗുണമുണ്ട് പറയാം. ഞാൻ വിങ്കയൊക്കെ കണ്ടില്ലേ, നമ്മൾ പ്രൊഡക്ഷൻ വെക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരുപാട് വിങ്ക നശിച്ചു പോകുന്നുണ്ട്. പക്ഷേ ജിഫിയിൽ വെക്കുന്ന വിങ്കയ്ക്കൊന്നും ഒരു പ്രശ്നമില്ല. നോർമലി നമ്മൾ കവറിൽ വെക്കുന്ന വിങ്കാസൊക്കെ നശിച്ചു പോകാറുണ്ട്. അപ്പം ജിഫിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഡയറക്റ്റ് വെക്കുന്നതിലും ജിഫിയിൽ വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ റോസ്മേരി വേണ്ടവർക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടോ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം. കണ്ടോ, റോസ്മേരി പ്ലാന്റ്സ് ഒരുപാട് പേര് നമ്മുടെ, അതായത് നമ്മൾ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈം തൊട്ട് നമുക്ക് ഈ റോസ്മേരി പ്ലാന്റ്സ് അവൈലബിൾ ആണ്, ഇപ്പോഴും അവൈലബിൾ ആണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത പ്ലാന്റ് വരുമ്പോഴത്തേന് നമുക്ക് കുഞ്ഞു പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ആ കുഞ്ഞു പ്ലാന്റിന് 100 രൂപ കൊടുക്കണം. നിങ്ങൾ ഇത്രയും വലിയ പ്ലാന്റിനും 100 രൂപ കൊടുക്കണം. കണ്ടില്ലേ, എല്ലാം പല സൈസിലുള്ള പ്ലാന്റ്. മോനെ ഇത് വെച്ചിട്ടുണ്ട്, അകത്ത് ചെന്ന് ഓൺ ചെയ്യൂ. 5016 016. ഓക്കെ, ഇനി പ്ലാന്റിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ചോദിക്കാം. ഞാൻ എപ്പോഴും ലൈവിൽ വരുന്നത് ഓരോരുത്തരും പ്ലാന്റിൻ്റെ സൈസ് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഓരോ പ്ലാന്റും ഇന്ന ആൾക്ക് ഇന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാൻ മേലെ കേട്ടോ. നമുക്ക് DTDC, Sree Gokulam, speed and safe, professional, ST courier, ഇത്രയും കൊറിയർ വഴിയാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. എല്ലാം ഓരോരോ സൈസിലുള്ള വലിയ പ്ലാന്റ്സ് ആണ്. ഏറ്റവും വലിയ ഏത് പ്ലാന്റ് എടുത്താലും 100 രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ വലിയ, അതായത് വലിപ്പം കൂടിയ പ്ലാന്റിന് 180 രൂപയാണ് മേടിക്കുന്നത്. ചെറിയ പ്ലാന്റ്സിനായിരിക്കും 100 രൂപ മേടിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ സോയിൽ റിമൂവ് ചെയ്യാതെ നമ്മൾ നോർമൽ കൊറിയർ ചാർജ് മാത്രമേ മേടിക്കുന്നുള്ളൂ. മണ്ണ് റിമൂവ് ചെയ്യാതെ ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. നോർമൽ കൊറിയർ ചാർജ് 70 രൂപയിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കിട്ടുന്നത് കേട്ടോ. ഇതെല്ലാം റോസ്മേരിയാണ്. റോസ്മേരി അത്യാവശ്യം നല്ല ബുഷിയായി കഴിയുമ്പോഴത്തേനും നമുക്കിതിലൊരു നീല കളറിലെ പൂക്കളുണ്ടാവും. ഇത്രയല്ല, ഇനി ബാക്കി പ്ലാന്റും ഇരിപ്പുണ്ട്. ഞാൻ ഇത്രയും ഒരുമിച്ച് കൂടിയിരുന്ന ഒരു പ്ലാന്റിൻ്റെ വീഡിയോ എടുത്തു നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. അപ്പം ഞാനിവിടെ കുറച്ച് പ്ലാന്റ് എടുത്തപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ ലീവ്സ്. നമ്മൾ കാറിലൊക്കെ ആണെങ്കിലും കുറേ ലീവ്സ് പറിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ റബ്ബ് ചെയ്തതിന് ശേഷമായിരിക്കും വെക്കുന്നത്. നല്ല സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്. നിങ്ങളൊരു ഡ്രൈ ലീവ്സ് മേടിക്കുന്നതിൻ്റെ 100 ഇരട്ടി സ്മെല്ലാണ് കേട്ടോ ഒറിജിനൽ പ്ലാന്റിൻ്റെ ലീവ്സ് നമ്മൾ റബ്ബ് ചെയ്ത് സ്മെല്ല് ചെയ്യുമ്പോഴത്തേന്. പാർക്കേലൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത അടുത്ത മാസം നമ്മുടെ ഇടയ്ക്കൊരു ടെക്നിക്കൽ ഇഷ്യൂ വരുന്നുണ്ട്. ഓക്കെ, അടുത്ത മാസം നമ്മുടെ SAAS Gardens ഇൻ്റെ ആനിവേഴ്സറി ആണ്. ഞങ്ങൾ നല്ല ഗിവയാണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഗിവ് അവയുടെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ ആയാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ പ്ലാന്റ്സ്? അപ്പോൾ ഈ ഒരു ലൈവ് സ്റ്റോപ്പ് ചെയ്തേക്കാം. നാളെ തൊട്ട് റോസ്മേരിയുടെ സെയിലുണ്ട്. പാർക്കയിൽ റോസ്മേരി വേണമെങ്കിൽ 170 രൂപ. നമ്മുടെ SAAS Gardens ഇൻ്റെ വാട്സപ്പ് നമ്പർ ഗൂഗിൾ പേ ആണ്. ഫോൺ പേയും ഗൂഗിൾ പേയും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിലും ജോയിൻ ചെയ്ത് നമുക്ക് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾ അതായത് നമുക്ക് നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ welcome message വരും. അപ്പോൾ തന്നെ നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തേക്കണേ. ചാനൽ ത്രൂ മാത്രമേ ഞാൻ ബില്ല് ഷെയർ ചെയ്യത്തുള്ളൂ. ഇൻഡിവിജ്വലി ബില്ല് ഷെയർ ചെയ്യാൻ പറ്റില്ല. നാളെ ഏകദേശം 60 കൊറിയർക്ക് മേളിൽ അയക്കാനുണ്ട്, 60 പേർക്കോളം അയക്കാനുണ്ട്. അതിനകത്ത് വാട്ടർ പ്ലാന്റും ചെമ്പരത്തിയും വിങ്കയുടെ കോമ്പോയും മെലസ്റ്റോമയുടെ കോമ്പോയും ഒക്കെ അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ലിങ്ക് വരും. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്ലാന്റ് കൈ കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനലിൽ നിന്ന് എക്സിറ്റ് ആകും കേട്ടോ. വേണമെങ്കിൽ നമ്മുടെ അൺഫോളോ ചെയ്യാം. ഓക്കെ, ആർക്കും പ്രത്യേകിച്ച് ഡൗട്ടൊന്നും ഇല്ലല്ലോ? സമീര ചേച്ചി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? പ്ലാന്റ് വേണമെങ്കിൽ ഓർഡർ ചെയ്തോ കേട്ടോ. നമുക്ക് എന്നാൽ ലൈവ് സ്റ്റോപ്പ് ചെയ്തേക്കാം. പ്ലാന്റ്സ് വേണ്ടവർ ഓർഡർ ചെയ്തോളുമല്ലോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതെല്ലാം ഇനി അടുത്ത കലാഞ്ചിയോടെ സെയിൽ വീഡിയോ വരുന്നുണ്ട്. കലാഞ്ചിയോ ഏകദേശം ആയിട്ടുണ്ട്. ഒരുപാട് കലാഞ്ചിയോസ് നമ്മൾ 100-300 എണ്ണം ഇത്തവണ വെച്ചിട്ടുള്ളായിരുന്നു. ഇനി അടുത്ത പ്രൊഡക്ഷൻ വെക്കുന്നുണ്ട്. കലാഞ്ചിയാണ് ഈ ബാക്കിലോട്ടിരിക്കുന്നതെല്ലാം. ഞാൻ അതിൻ്റെ കൂടി റോസ്മേരിയും കൂടെ എടുത്ത് വെച്ചെന്നുള്ളൂ. വിങ്കായുടെ പ്രൊഡക്ഷൻ വെച്ചിട്ട് ഇത്തവണ വിങ്കയ്ക്ക് അസുഖങ്ങൾ പിടിച്ചു കേട്ടോ. ഒരുപാട് പ്ലാന്റ് നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റ് എല്ലാം തന്നെ നമ്മൾ മഴ സമയത്ത് വെച്ചായിരുന്നു, എല്ലാം പിടിച്ച് കിട്ടണ്ടായിരുന്നു. നമ്മൾ ജിഫിയിൽ വെക്കുമായിരുന്നു, കുറച്ചുകൂടെ നന്നായിട്ട് പിടിച്ച് കിട്ടിയേനെ. ഇനി അടുത്ത് ഞാൻ ജിഫിയിൽ വെച്ചിട്ട് എല്ലാ പ്ലാന്റും ഒരെണ്ണം പോലും നശിക്കാതെ നിൽക്കുന്ന നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ ചെയ്തു തരാം കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ജിഫി ബാഗ് വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. ജിഫി ബാഗിൻ്റെ പ്രൈസ് വരുന്നത് 4 രൂപയായിരിക്കും കേട്ടോ ജിഫി ബാഗിന്.
50 പീസ് എടുത്തു കഴിഞ്ഞാൽ 200 പ്ലസ് നോർമൽ കൊറിയർ ചാർജ് 70 രൂപയ്ക്ക് 50 പീസ് എടുക്കാം. കൂടുതലും ജിഫി ബാഗ് വാങ്ങിക്കുന്ന വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ് ആ ഒരു സ്ഥലത്തൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് ലൈവ് സ്റ്റോപ്പ് ചെയ്തേക്കാം. അപ്പം ഈ ഒരു റോസ്മേരി പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. അപ്പം ഇത്രയും നേരം ലൈവ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നോക്കിയേ, റോസ്മേരിയുടെ പ്ലാന്റ്സ് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റ് കിട്ടും കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു വലിയ പ്ലാന്റിന് നമുക്ക് 150 രൂപയാണ് വരുന്നത്. വലിയ പ്ലാന്റിന് എപ്പോഴും നമ്മൾ 150-ഉം ചെറിയ പ്ലാന്റിന് 100-ഉമായിരുന്നു. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രം നമ്മൾ ഈ ഒരു വലിയ പ്ലാന്റിന് 100 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ ഫോൺ നമ്പറും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. എപ്പോഴും ലൈവ് സ്റ്റോപ്പ് ചെയ്യാറാകുമ്പോൾ ഒരുപാട് പേര് ജോയിൻ ചെയ്യും. ഇപ്പം ജോയിൻ ചെയ്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ റോസ്മേരിയുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 100 പ്ലസ് കൊറിയർ ചാർജ് 70 രൂപ. സോയിൽ റിമൂവ് ചെയ്യാതെയാണ് അയക്കുന്നത്. 170 രൂപയ്ക്കായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളാം. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും tata, bye bye, okay, see you.